നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Valanchery Vattappara വളവിൽ സവാള കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ഞായറാഴ്ച പുലർച്ചെ 4:30-ഓടെയാണ് അപകടം നടന്നത്. ദേശീയപാത 66-ലെ സ്ഥിരം അപകട മേഖലയായ വട്ടപ്പാറയിൽ സവാള ലോറി മറിഞ്ഞ് അപകടം. വട്ടപ്പാറ പ്രധാന വളവിൽ ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കോഴിക്കോട് ഭാഗത്തുനിന്നും തൃശൂർ ഭാഗത്തേക്ക് സവാള കയറ്റി പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ 4:30-ഓടെയാണ് അപകടം. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. അപകടത്തെ തുടർന്ന് റോഡിൽ ഓയിൽ പോയതിനെ തുടർന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നു. പിന്നീട് തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി റോഡ് ഗതാഗത യോഗ്യമാക്കി. Editor live, Valanchery.